ഓരോ കവിയെ ഓർക്കുമ്പോഴും നമുക്ക് അതിനോടൊപ്പം ചില ബന്ധസ്മൃതികൾ, ബന്ധപ്പെട്ട ഓർമ്മകൾ ഉണ്ടാവും. വൈലോപ്പിള്ളിയെപ്പറ്റി അദ്ദേഹം ജീവിച്ചിരിക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വായിച്ച് സമർപ്പിച്ച ഒരു കവിതയാണ്. അദ്ദേഹം Vishu വിൻ്റെ കവിയാണ്. മാമ്പഴത്തിൻ്റെ കവിയെന്നാണ് ഏറ്റവും കൂടുതൽ പാടിപ്പതിഞ്ഞ പേര്, പറഞ്ഞു പതിഞ്ഞ പേര്. പക്ഷേ അതിനപ്പുറത്ത് അദ്ദേഹം Vishu വിൻ്റെയും കവിയാണ്. വൈലോപ്പിള്ളിയാകുന്ന കുയിലിന് ഞാൻ നേദിച്ച ഒരു മാന്തളിരാണ് ഈ kavitha. പോയ മേളത്തിൻ പത്താമുദയത്തിനു നട്ട തൈനിര പീലിക്കുട നിവർത്തി നിൽപ്പൂ മുന്നിൽ. പട്ടുപോയി ഒന്നോ രണ്ടോ സാരമില്ല, ഇവിടെ ഈ തൈത്തടങ്ങളിൽ തണ്ണീർ പകർന്നൊരധ്വാനത്തെ ആതപത്രങ്ങൾ നീർത്തി ഹരിതമൃദുലമാമായിരം പത്രം വീശി ശീതോപചാരം ചെയ്യുകെ പുത്തനാം തലമുറയെക്കുറിച്ചെഴും എൻ്റെ വിശ്വാസരാഹിത്യത്തിൻ മുൾത്തലപ്പല്ലോ വാടി. എങ്കിലും പഴയൊരീ തൊടിയിൽ കൃഷിക്കാരാമെൻ്റെ കാരണവന്മാർ ഞാറ്റുവേലകൾ തോറും ചുടുവേർപ്പായി പെയ്തു പെയ്തു വീണൊഴുകിയ തൊടിയിലലയുന്നു ഞാനൊരു നെടുവീർപ്പായി. ഏതു പക്ഷിക്കും മധുസൽക്കാരഗൃഹമായി, ഏതു പാന്തനും ഇളവേൽക്കുവാൻ തണലായി, കാണുവാനരുതാത്ത വേർമുനകളാൽ അത്യഗാധതകളിലെഴും അമൃതം വലിച്ചൂറ്റി ആകാശത്തിനോടെന്നും ആലാപവിലാപസല്ലാപങ്ങളായി സ്വയം നേദിച്ചും ഏറെക്കാലമീ വളപ്പിനെ മുടിചൂടിച്ച രസാലങ്ങൾ, ഈ വളപ്പിനെ മുടിചൂടിച്ച രസാലങ്ങൾ ആ വല്യ മുത്തച്ഛന്മാർ മഴുവിൻ നിരയായി, മഴുവിൻ നിരയായി. വേരോളം കായ്ക്കും നടുകൂനിയ മുത്തശ്ശിപ്ലാവ് ഏതു വെള്ളിടിയേറ്റോ വെണ്ണീറായ നാകിലും ഞാനതിൻ നിലപാട്ടുതറയിൽ കളിക്കുന്നു. വീണ പ്ലാവില കോട്ടി പൊൻകിണ്ണമുണ്ടാക്കുന്നു. പൂവുകൾ സാക്ഷാൽ ഭൂമിപുത്രിയെപ്പോലെ യാത്രയാവുന്നു, നിജമാതൃഗർഭത്തിൽ മറയുന്നു. പൂവുകൾ സാക്ഷാൽ ഭൂമിപുത്രിയെപ്പോലെ യാത്രയാവുന്നു, നിജമാതൃഗർഭത്തിൽ മറയുന്നു. ഈ Vishu വിനും ഒരു തൈതട്ടു നീർകോരുമ്പോൾ ഈ വിഷാദത്തിൻ വേനൽ എന്നുള്ളിലെരിയുന്നു. പിന്നെയും പഴയൊരീ തൊടിയിൽ മഴുവുമായി വന്നെത്തും ഉത്തപ്താസുരാത്മാവാം നിദാഘമേ, നിന്മഴുവാഞ്ഞാഞ്ഞെങ്ങോ പതിക്കെ, കടയറ്റുവൻ മരമൊന്നൊന്നായി പതിക്കെ, വാഴ്വിൻ ശ്യാമഹരിത സുവർണങ്ങൾ നീ കവർന്നെങ്ങോ പോകേ. വാഴ്വിൻ ശ്യാമഹരിത സുവർണങ്ങൾ നീ കവർന്നെങ്ങോ പോകേ. തരിശു നിലങ്ങളായി നിന്റെ കാൽപ്പാടുകൾ കാൺകെ, തരിശു നിലങ്ങളായി നിൻ കാൽപ്പാടുകൾ കാൺകെ, മധുരനാരങ്ങ പോലൊടുവിൽ ഭുജിക്കാനോ ധരതൻ പുറന്തോടു നീ മെല്ലെയടർത്തവേ. തിരുനെറ്റിയിൽ വിദ്യുൽക്കണവും മുടിക്കെട്ടിൽ തെളിനീരുമായി വന്നിഞ്ഞാനന്ദ നൃത്തം ചെയ്യും ഒരു മേഘത്തിൻ ശിലമ്പനങ്ങുന്നുവോ. തിരുനെറ്റിയിൽ വിദ്യുൽക്കണവും മുടിക്കെട്ടിൽ തെളിനീരുമായി വന്നിഞ്ഞാനന്ദ നൃത്തം ചെയ്യും ഒരു മേഘത്തിൻ ശിലമ്പനങ്ങുന്നുവോ. വീണ്ടുമൊരു കാർകുയിൽ പാടി അങ്കണത്തൈമാവിന്മേൽ. ഹാ വിജുഗീഷു മൃത്യുവിന്നാമോ ജീവിതത്തിൻ കൊടിപ്പടം താഴ്ത്താൻ. ഹാ വിജുഗീഷു മൃത്യുവിന്നാമോ ജീവിതത്തിൻ കൊടിപ്പടം താഴ്ത്താൻ. ഹേ നിദാഘപൂരുഷ, നീ എന്തേ നടുങ്ങുന്നു? കേവലരാകും ഞങ്ങളതു കേട്ടാഹ്ലാദിക്കെ. വിതച്ചും കൊയ്തും വീണ്ടും വിതച്ചും പാടുന്നവർക്ക് അതു ജീവനമന്ത്രം. മണിവിത്തുകൾ പൊട്ടിയുണർന്നു കുരുന്നിലമിഴികൾ തുറക്കുമ്പോൾ, നിറന്ന കൊടിപ്പടം ഹരിതം വിടരുമ്പോൾ, കുളിർചൂടുമീ നിത്യപ്രിയ നീടമാം ഭൂമി കുയിലിന് ഒരു തൊടുമാന്തളിർ നേദിക്കുന്നു. ഭൂമി കുയിലിന് ഒരു തൊടുമാന്തളിർ നേദിക്കുന്നു.
നമ്മുടെ ഏറ്റവും മനോഹരമായ, ഏറ്റവും ലളിതമായ ഒരു ചെറിയ ആഘോഷമാണ്. എൻ്റെ കുട്ടിക്കാലം അതിനെപ്പറ്റി ഇപ്പോൾ എനിക്ക് ഓർമ്മിക്കാൻ പോലും വിഷമമുണ്ട്. പക്ഷേ എൻ്റെ വീട്ടിലെ കൊച്ചു കുഞ്ഞുങ്ങളെ കണി കാണിക്കുന്നതും, അവരൊക്കെ ഇപ്പോൾ വലിയ ആളുകളായിപ്പോയി എങ്കിലും അവരെ കണി കാണിക്കുന്നതും അവരുടെ സന്തോഷവും ഒക്കെ ഓർത്തു പോവുകയാണ്. അവർക്ക് വേണ്ടി എഴുതിയ ഒരു കൊച്ചു kavitha, ഒരു കുട്ടി kavitha ഞാനിവിടെ ചൊല്ലുന്നു. ഉണ്ണി ഉറക്കമുണർന്നോളൂ, കണ്ണു തുറക്കാതെ വന്നോളൂ. ഉണ്ണി ഉറക്കമുണർന്നോളൂ, കണ്ണു തുറക്കാതെ വന്നോളൂ. ശരി, ഇനി കണ്ണു തുറന്നോളൂ, ഇരുകൈയും കൂപ്പി തൊഴുതോളൂ. കണ്ണു തിരുമ്മി തുറന്നപ്പോൾ കണ്ണൻ്റെ ചിരിയല്ലോ കാണുന്നു.
കണ്ണു തിരുമ്മി തുറന്നപ്പോൾ കണ്ണൻ്റെ ചിരിയല്ലോ കാണുന്നു. നിറതിരിയിട്ട വിളക്കുണ്ട് നിറപറ മുന്നിൽ നിറഞ്ഞുണ്ട്. കുങ്കുമം തൊട്ടൊരു നാളികേരം അന്തസ്സു ഭാവിച്ചിരിപ്പുണ്ട്. തേച്ചുമിനുക്കിയോരോട്ടുരുളി ഓട്ടുരുളിക്കുള്ളിലെന്തെല്ലാം. തേച്ചുമിനുക്കിയോരോട്ടുരുളി ഓട്ടുരുളിക്കുള്ളിലെന്തെല്ലാം. കണിവെള്ളരിക്കയും ചെങ്കരിക്കും കുലയോടെ മാങ്ങയുമുണ്ടല്ലോ. തട്ടത്തിൽ അമ്മതൻ പാവുമുണ്ടും വെട്ടിത്തിളങ്ങുന്ന പൊന്നുനൂലും. തട്ടത്തിൽ അമ്മതൻ പാവുമുണ്ടും വെട്ടിത്തിളങ്ങുന്ന പൊന്നുനൂലും. ചെപ്പ് വാൽക്കണ്ണാടി വെറ്റപ്പാക്കും പുത്തരി കുങ്കുമം പുസ്തകവും. നിറയെ പവൻ വാരി തൂകും പോലെ നിറമേറും പൊൻകൊന്ന പൂവുകളും. നിറയെ പവൻ വാരി തൂകും പോലെ നിറമേറും പൊൻകൊന്ന പൂവുകളും. നല്ലോണം നല്ലോണം കണ്ടോളൂ നല്ലതു തന്നെ വരുമല്ലോ. നല്ലോണം നല്ലോണം കണ്ടോളൂ നല്ലതു തന്നെ വരുമല്ലോ. കൺമിഴിച്ചിങ്ങനെ നിന്നാലോ കുഞ്ഞിക്കൈ ഇങ്ങോട്ടു കാണട്ടെ. അമ്മയിക്കൈയിൽ ഒരുമ്മ വയ്ക്കാം, പിന്നൊരു തൂവെള്ളി തൊട്ടു വയ്ക്കാം. അനുഗ്രഹത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, വാത്സല്യത്തിൻ്റെ, ഒരുപാട് സ്നേഹത്തിൻ്റെ ഒരു ചെറിയ അതിസുന്ദരമായ ചടങ്ങ് അതായിരുന്നു Vishu. ഇപ്പോഴും അതാണ്. നമുക്ക് ഈ പൊൻകൊന്ന പൂക്കളുടെ നിറവും അഴകും മനസ്സിലുണ്ടാവട്ടെ. ഗ്രാമത്തിൻ മമതയും മണവും മധുരവും ഇത്തിരി കൊന്നപ്പൂവും.
Vishu എനിക്കെന്നും വിലപ്പെട്ടവൾ, Vishu എനിക്കെന്നും വിലപ്പെട്ടവൾ, ക്രൂരനിശകളിൽ നിന്നും വിളിച്ചുണർത്തും, തണുവെഴും കൈകളാൽ കണ്ണുപൊത്തും, പുലർക്കണി വിളക്കിൻ മുന്നിൽ എന്നെ നിർത്തും. അതിഗൂഢമേതോ തമസിൽ നിന്നൊരു ഗീതമധുരമായി എന്നിൽ പടർന്നലയ്ക്കും. അതിലൂടെ ഓർമ്മ തന്നാകാശമായി കാലമുദയമാകുന്നിടം കൊണ്ടണയ്ക്കും. കനക കണിക്കൊന്നയായി ചിരിച്ചെൻ്റെ കവിളത്ത് കനിവിൻ്റെ മുദ്ര ചാർത്തും. അതിദൂര സൂര്യൻ്റെ ഹൃദയം കടഞ്ഞെടുത്ത് ഒരു വെള്ളി എൻ കുഞ്ഞു കയ്യിൽ വയ്ക്കും. അതിദൂര സൂര്യൻ്റെ ഹൃദയം കടഞ്ഞെടുത്ത് ഒരു വെള്ളി എൻ കുഞ്ഞു കയ്യിൽ വയ്ക്കും. ഒരു വത്സരത്തിൻ്റെ കൈനീട്ടം ഒരു നാളിലിനി വരാം എന്ന് പറഞ്ഞ് പോകും. Vishu എനിക്ക് എന്നും വിലപ്പെട്ടവൾ, ഉള്ളിലൊഴിയാതെ പൊത്തിപ്പിടിച്ചിരിപ്പോൾ നിറമഞ്ഞ പൂക്കും പുലർച്ചയ്ക്കു മുമ്പെൻ്റെ കരളിൽ കുടഞ്ഞ കിളുന്നു പൂക്കൾ. നിറമഞ്ഞ പൂക്കും പുലർച്ചയ്ക്കു മുമ്പെൻ്റെ കരളിൽ കുടഞ്ഞ കിളുന്നു പൂക്കൾ. അണിയുന്ന കിങ്ങിണിത്തളകൾ മഞ്ഞത്തുകിൽ മണിമോതിരം സ്വർണ്ണവേണുനാളം.
അരുവിയോരത്തെ കടമ്പിൻ്റെ ചില്ലയിൽ കളിയായൊളിപ്പിച്ച പട്ടുചേല, ചെറുചിത്തിരപ്പുള്ളുമൂളുന്ന വേനലിൻ കെറുവും കിനാവും കുറുമ്പുപാട്ടും, ഇളയ മാംകൊമ്പത്തു ഞാലുന്ന കൗമാരവെയിലിൻ്റെ പാവാട ചാന്തുപൊട്ട്, വയൽ വരണ്ടാലും തണുപ്പുള്ള വെള്ളരിത്തടമേറിയാടുന്ന രാസലീല, കരിമുകിൽ പാടം കറുക്കുമ്പോഴേ മെയ്യിൽ അറിയാതൊരുങ്ങുന്ന ഞാറ്റുവേല. ഇനി വരും മേടത്തിൽ ഒന്നിച്ചു പൂക്കുമെന്ന് ഇരവുകൾ നീളും വിഷുക്കിനാവും. Vishu എനിക്ക് എന്നും പ്രിയപ്പെട്ടവൾ, Vishu എനിക്കെന്നും വിഷാദമായോൾ, Vishu എനിക്കെന്നും വിഷാദമായോൾ, ഉച്ചവെയിലിൻ്റെ ചൂളയിൽ വെന്തുലർന്നോൾ, കനലായ മീനനേത്രങ്ങൾ തൻ നീറുന്ന കതിരിലും സ്വന്തം നിലാവു ചേർപ്പോൾ, കനലായ മീനനേത്രങ്ങൾ തൻ നീറുന്ന കതിരിലും സ്വന്തം നിലാവു ചേർപ്പോൾ, എരിയുമ്പോഴും പൂവിടർത്തിടേണ്ടോൾ, വറ്റി വരളുമ്പോഴും തണുപ്പേകിടേണ്ടോൾ, തിരുതാലി പോലും ഉരുക്കി വിറ്റൻ Vishu തിരുനാളിൽ എല്ലാം ഒരുക്കിടേണ്ടോൾ, ഉണരാതെ ഉറങ്ങാതെ എല്ലാരെയും വിഷുക്കണി വിളക്കായി നിന്നുണർത്തിടേണ്ടോൾ. Vishu എനിക്ക് എൻ്റെ കണ്ണാടിയായോൾ, Vishu എനിക്കെൻ്റെ കണ്ണാടിയായോൾ, മുറിപ്പഴുതിലും മുഗ്ധം ചിരിച്ചിടേണ്ടോൾ.
എന്തിനിന്നും പൂത്തു? ഒന്നുമറിയാതെ കണിക്കൊന്ന പൂത്തു വീണ്ടും, കണ്ണിൽ നിന്നു പോയി മറയാ പൊൻകിനാക്കൾ പോലെ. ഒന്നുമറിയാതെ കണിക്കൊന്ന പൂത്തു വീണ്ടും, പൊന്നു വയ്ക്കേണ്ടിടത്തൊരു പൂവ് മാത്രം വച്ചു കൺതുറന്നു കണി കണ്ടു ധന്യരായോർ നമ്മൾ. പൂവിരിയേണ്ടിടത്തെല്ലാം പൊന്നു തൂക്കാനല്ലോ പൂതിയിന്നു നമുക്ക് പൊന്നാശ പൂക്കും നെഞ്ചിൽ. എങ്കിലും ഈ കണിക്കൊന്ന പൂത്തു നിൽപ്പൂ വീണ്ടും മൺചിരാതിൽ നിന്നഴകിൻ നൂൽത്തിരികൾ പോലെ, മൺചിരാതിൽ നിന്നഴകിൻ നൂൽത്തിരികൾ പോലെ. എങ്കിലും ഈ കണിക്കൊന്ന പൂത്തു നിൽപ്പൂ വീണ്ടും. ചന്തയിൽ നിന്ന് 5 രൂപയ്ക്കെന്നയൽക്കാർ വാങ്ങി കൊണ്ടുവന്ന കൊച്ചു ശീമക്കൊന്ന മലർ കാൺകെ തൻ്റെ തല്ലാക്കിടാവിനെ കണ്ട തള്ളയെ പോൽ എൻ്റെ മുത്തശ്ശിക്ക് പഴങ്കണ്ണു കലങ്ങുന്നു. ചന്തയിൽ നിന്ന് 5 രൂപയ്ക്കെന്നയൽക്കാർ വാങ്ങി കൊണ്ടുവന്ന കൊച്ചു ശീമക്കൊന്ന മലർ കാൺകെ തൻ്റെ തല്ലാക്കിടാവിനെ കണ്ട തള്ളയെ പോൽ എൻ്റെ മുത്തശ്ശിക്കു പഴങ്കണ്ണു കലങ്ങുന്നു. ഒന്നുമറിയാതെ എങ്ങോ പൂത്തു കണിക്കൊന്ന പിന്നെയും ഭൂനന്ദിനിതൻ അശ്രുവാർന്ന പോലെ, പിന്നെയും ഭൂനന്ദിനിതൻ അശ്രുവാർന്ന പോലെ. എന്തൊരുഷ്ണമീ വെയിലിൻ നീരൊഴുക്കിൽ നീന്തും സ്വർണ്ണ മത്സ്യജാലമിടതൂർന്നണഞ്ഞ പോലെ എൻ്റെ നെഞ്ചിലെ കനലിൽ വീണെരിഞ്ഞ മോഹം പിന്നെയും കിളുന്നു തൂവലാർന്നുയർന്ന പോലെ. എങ്കിലും ഈ കണിക്കൊന്ന എന്തിനിന്നും പൂത്തു മണ്ണിലുണ്ടോ നന്മകൾ തൻ തുള്ളികൾ വറ്റാതെ, മണ്ണിലുണ്ടോ നന്മകൾ തൻ തുള്ളികൾ വറ്റാതെ. അനുകൂലമല്ലാത്ത കാലാവസ്ഥയിൽ വീണ്ടും കണിക്കൊന്ന പതിവ് തെറ്റിക്കാതെ പൂത്തു നിൽക്കുന്നത് കാണുമ്പോൾ ചോദിച്ചു പോകുന്ന ഒരു ചോദ്യമാണ് ഇത്. പ്രകൃതിയുടെ വരദാനമാണ് പൂക്കളും ഇതെല്ലാം, ഈ ചുറ്റുപാട് കാണുന്ന പച്ചപ്പും വർണ്ണങ്ങളും എല്ലാം.